അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വലിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. പുണ്യമാക്കപ്പെട്ടിട്ടുള്ള മുത്ത് റസൂലിൻ്റെ ജന്മദിനം കൊണ്ടാടുന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ട് നമ്മളിലേക്ക് ഇതാ കടന്നു വരാൻ ഇനി കുറഞ്ഞ ദിവസം മാത്രമുള്ളൂ. അപ്പം അതിൻ്റെ മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ഇസ്ലാമിക അറിവെന്ന് പറയുന്നത് വെള്ളിയാഴ്ച രാവിലെ നമ്മളെല്ലാവരും ഓതേണ്ട ഒരു മഹത്തായിട്ടുള്ള സൂറത്തിനെ കുറിച്ചിട്ടാണ്. നമ്മളെല്ലാവരും ഈ സൂറത്തിനെ പലപ്പോഴും ഓതാൻ മറന്നു പോകാറുണ്ട്. അതും വെള്ളിയാഴ്ച രാവിലെ. വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഈ സൂറത്തിനെ ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഏറ്റവും വലിയ വമ്പൻ നേട്ടമെന്ന് പറയുന്നത് പെട്ടെന്നുള്ള ആപത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തും. ക്യാൻസർ, അറ്റാക്ക്, സ്ട്രോക്ക്, ബ്ലോക്ക്, പിന്നെ അതുപോലെ അപകടങ്ങൾ, അങ്ങനെ വരുന്ന പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് നമ്മളിലേക്ക് വരുന്ന ആപത്തുകളും മുസീബത്തുകളും നമ്മളിൽ നിന്നും തടുക്കുവാൻ അള്ളാഹു തആല ഈ ഒരു സൂറത്തിനെ കാരണമാക്കിയിട്ടുണ്ട്. ഈ ഒരു സൂറത്തിനെ നമ്മൾ പതിവായിട്ട് ഓതുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ആയത്തുകൾ, അതായത് എട്ട് ആയത്തുകളുള്ള ഈ ഒരു ചെറിയ സൂറത്തിനെ ഓതാൻ ഒരു മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ ഈ ഒരു സൂറത്തിനെ നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മൾ ഓതുകയാണെങ്കിൽ ആപത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു തആല മരണം വരെ നമ്മളെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല വലിയ വലിയ നേട്ടങ്ങൾ കൊണ്ടുതരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തിത്തരും. സന്തോഷകരമാക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു സൂറത്ത് നമ്മുടെ ഇഹലോകത്തേക്കും പരലോകത്തേക്കും ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാക്കുന്ന ഒരു സൂറത്ത് കൂടെയാണ്. ഒരു അത്ഭുത നിധിയാണ് ഈ സൂറത്ത്. നഫീസത്ത് ബീവിക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു അത്ഭുത നിധിയാണ് ഈ സൂറത്ത്. ഏതാണ് സൂറത്ത്? സൂറത്തു സിൽസില. നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ. ഈ ഒരു സൂറത്താണ് നമ്മൾ ഓതേണ്ടത്. ഇപ്പം ദിവസവും നമ്മൾ സൂറത്ത് സിൽസില ഒരു വട്ടമെങ്കിലും നമ്മൾ ഓതണം. എന്നും പതിവായി ഓതുക. അത് ഓതാൻ അതിന് മാത്രം സമയമൊന്നും വേണ്ട നമുക്ക്. നമ്മൾ യാസീനും ഫാത്തിഹയും ഇദാ വഖഅത്തും തബാറക്കൊക്കെ ഓതുന്നുണ്ടല്ലോ എല്ലാ ദിവസവും. അതിനു കൂടെ തന്നെ സൂറത്ത് സിൽസില ഒരു വട്ടം നമ്മൾ ഓതുക. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ തേടി വരുന്ന അപകടത്തിൽ നിന്നും അള്ളാഹു തആല നമുക്ക് കാവൽ നൽകും.
ഒരു പ്രയാസവും നമുക്കുണ്ടാവുകയില്ല, ഒരു കഷ്ടപ്പാടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. മരണം വരെ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ നമുക്ക് അള്ളാഹു തആല തൗഫീക്ക് നൽകും. അത്രക്കും ഫലം കിട്ടുന്നൊരു സൂറത്താണ് സൂറത്ത് സിൽസില. ഇപ്പോൾ വെള്ളിയാഴ്ച രാവായിട്ടുള്ള ഇന്ന്, അതും റബീഉൽ അവ്വലിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്. ഇന്നത്തെ ഈ രാവിലൊന്ന് ഓതി തുടങ്ങിക്കോ. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ ആളുകളും ഇന്നത്തെ രാവ് മുതൽ സൂറത്തു സിൽസില നമ്മുടെ ജീവിതത്തിൻ്റെ പ ഭാഗമാക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും ആഗ്രഹിക്കുന്ന സമയത്തിനേക്കാൾ മുമ്പ് അള്ളാഹു തആല നിങ്ങൾക്കത് നടത്തിത്തരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു സൂറത്തിൻ്റെ പവർ എത്രയെന്ന്. നമ്മുടെ ഏതൊരു കാര്യവും നടന്നു കിട്ടണം എന്ന് റബ്ബിനോട് ദുആ ചെയ്യുമ്പോഴേക്കും ആ കാര്യം നമുക്ക് നടന്നു കിട്ടാൻ ഈ ഒരു സൂറത്ത് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇന്നത്തെ ഈ ഒരു ദിവസം തൊട്ട് സൂറത്ത് സിൽസില നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളെയും നീങ്ങിക്കിട്ടുവാൻ അള്ളാഹു തആല ഈ ഒരു സൂറത്തിനെ കാരണമാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൂറത്ത് നമുക്കെല്ലാവർക്കും പതിവാക്കുവാനും സാധിക്കുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും.